നമസ്കാരമുണ്ട്. ഇന്ന് കോറ്റംകുളങ്ങര ആറാട്ടാണ്. ഇന്നേക്ക് 10 ദിവസത്തെ ദേവിയുടെ ഉത്സവത്തിന് ശേഷം കോറ്റംകുളങ്ങര അമ്പലത്തിൽ ഇന്ന് ദേവിയുടെ ആറാട്ടാണ്. ഇത് ആറാട്ട് വരുന്ന വഴിയാണ്. ആ വഴിയിലെ അലങ്കാരങ്ങളാണ് കാണുന്നത്. കോറ്റംകുളങ്ങര ദേവിയെ ആറാടി വരുമ്പോൾ വരവേൽക്കുവാനുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഘോഷമാണ് ഈ കാണുന്നത്. അതിന്റെ ഭാഗമായി ഈ റോഡ് മൊത്തം അലങ്കരിച്ചിരിക്കുകയാണ് ദേവിയെ വരവേൽക്കാനായിട്ട്. അതിന്റെ ഭാഗമായി നാനാജാതി മതസ്ഥരായ ആൾക്കാരും ജനങ്ങളും ഈയൊരു ഉത്സവത്തിൽ പങ്കെടുക്കുകയാണ്. ഈ റോഡ് കോറ്റംകുളങ്ങര അമ്പലത്തിൽ നിന്ന് തുടങ്ങി ചേരമൻ കുളങ്ങര വരെയാണ് ഈ ആറാട്ട് നടക്കുന്നത്. അവിടം വരെ ഇത് ദീപഭംഗിയോടെ അലങ്കരിച്ചിരിക്കുകയാണ് ഇവിടുത്തെ ഭക്തജനങ്ങളും മറ്റും. ഇത് വളരെ വലിയൊരു ആഘോഷം തന്നെയാണ്. ഇവിടുത്തെ ജനങ്ങളൊക്കെ അമ്മയെ വരവേൽക്കാനായിട്ട് വളരെ വിപുലമായ ദീപാലങ്കാരത്തോടെ തയ്യാറെടുത്തിരിക്കുകയാണ്. നമ്മളീ കാണുന്നത് ദേവി ആറാടി വരുന്ന മനോഹരമായ ദീപാലങ്കാരമാണ് കാണുന്നതെല്ലാം. ഈ വരുന്ന വഴിയെല്ലാം അല്ലെങ്കിൽ അലങ്കാരങ്ങൾ മാത്രമല്ല, ഓരോ ഇടവിട്ട് ഓരോ സ്ഥലങ്ങളിലും പല ആഘോഷങ്ങളും പല നൃത്തങ്ങളും നൃത്തങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. ഈ ഒരു ആറാട്ട് പ്രമാണിച്ച് എല്ലാ വീടുകളിലും ഇതിന്റെ ആഘോഷങ്ങളും ഒക്കെ ഉണ്ട്. ഇതാണ് തോട്ടാത്തോട്. തോട്ടാത്തോട് അവിടെ ഇവിടെ ജനങ്ങളൊക്കെ ഇവിടെ റോഡിന്റെ സൈഡിലൊക്കെ വളരെ ആർപ്പോടെ സന്തോഷത്തോടെ ദേവിയെ വരവേൽക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ ആറാട്ട് ചേരവൻ കുളങ്ങരയിൽ നിന്ന് തുടങ്ങി വടിയാട്ടുമുക്ക് വഴി തോട്ടാത്തോട് അതുവഴി കടന്ന് കോറ്റംകുളങ്ങര അമ്പലത്തിൽ എത്തിച്ചേരുന്നു. ഇതിന്റെ മഹത്വങ്ങളും ഇതിന്റെ പ്രാചീന കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഈ ആറാട്ട് വർഷങ്ങളായിട്ട് ചേരമൻകുളങ്ങരയിൽ നിന്നാണ് വരുന്നത്. ഇതിന്റെ ദീപവും അതിന്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെയാണ് കാണുന്നത്. ഇവിടെ എല്ലാം നല്ല ഘോഷങ്ങളുമൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ തിരക്കായതുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇത് പോകുന്നിടം വരെ എത്തി അവിടെ വരെ ഞാനിത് കാണിക്കുന്നു. ഇതിപ്പോൾ കാര്യങ്ങളും ലൈറ്റും എല്ലാം അറേഞ്ച്മെൻറ്റും എല്ലാം നമ്മളെ എല്ലാവരെയും കാണിക്കണമെന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കാണിച്ച് ഇങ്ങോട്ട് വരികയായിരുന്നു. ഞാനും എൻ്റെ കുട്ടികളുമാണ് എൻ്റെ കൂടെ ഉള്ളത്. വളരെ വലിയൊരു ആഘോഷം തന്നെയാണ്. എല്ലാ വീടുകളിലും കണ്ടില്ലേ, എല്ലാ വീടുകളിലെ മുൻവശവും അലങ്കരിച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് നല്ല വിപുലമായ ആഘോഷത്തെയാണ് അമ്മയെ വരവേൽക്കാൻ ആളുകൾ തയ്യാറെടുത്തിരിക്കുന്നത്. എല്ലായിടത്തും ഇതിൻ്റെ എല്ലാവിധ ആഘോഷങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടുത്തെ ജനങ്ങളൊക്കെ വളരെ വലിയ സന്തോഷത്തിലാണ് ഈ ഒരു ആഘോഷം ആഘോഷിക്കപ്പെടുന്നത്. ഇതൊക്കെ വളരെ വലിയ മാനസിക സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. എനിക്ക് തോന്നുന്നു ഇവിടേക്ക് ഈ അലങ്കാരങ്ങളെ കണ്ട് ജനങ്ങളുടെ തിരക്കുകൾ ഇവിടെ തന്നെ ഇന്നലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ദേവീ ശരണം ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും ആറാട്ട് മഹോത്സവം നേർന്നുകൊണ്ട് എല്ലാവരെയും ഈ ആറാട്ട് മഹോത്സവത്തിലേക്കും സ്വാഗതം ചെയ്യുന്നു. കോറ്റംകുളങ്ങര ദേവിയുടെ പേരിലും എല്ലാവരുടെ പേരിലും എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട് ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. ചെയർമാൻ കുളങ്ങര വരെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെയൊക്കെ ജനത്തിരക്കാണ്. ഇവിടെ നല്ല ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാവരും നല്ലതായിട്ട് ആഘോഷിക്കുന്നു. ദേവീ ശരണം. Okay my friend, see you. കാണാം. Okay, bye.